Kasaragod revenue ജില്ലാ സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായുള്ള വിവിധ മത്സരങ്ങൾ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുന്നു. തൈക്കൊണ്ടോ, വോളിബോൾ, ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പുകളാണ് നടന്നുവരുന്നത്.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ jewellery, Kasaragod, Kanhangad.
Sub junior, junior, senior വിഭാഗങ്ങളിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും തൈക്കൊണ്ടോ, സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വോളിബോൾ, ഇരു വിഭാഗങ്ങളിലും സീനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പുകളാണ് ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. മൂന്ന് വിഭാഗങ്ങളിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരങ്ങളിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ റവന്യൂ ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ചന്ദേര എസ് I K P Satheesh Varma നിർവഹിച്ചു.
ഇന്ന് നമുക്ക് ഏഹ്, ഇന്ന് ഏറ്റവും പ്രധാനം പോലീസ് തന്നെ ഒരുപാട് സെൽഫ് ഡിഫൻസായിട്ട് കുറേ കോഴ്സുകൾ നടക്കുന്നുണ്ട്. കുട്ടികൾക്കും എല്ലാവർക്കും പുറത്തിറങ്ങണമെങ്കിൽ ഇന്ന് എന്തെങ്കിലും ഒരു സെൽഫ് ഇതായിട്ടുള്ള ഒരു ഐറ്റം വേണമെന്നുള്ളത് ഒരു സത്യമാണ്. കരാട്ടെ, കുങ്ഫു, അങ്ങനെ പല മേഖലകളും ഏഹ്, ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളൊരു ആയോധന കലയാണെന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് അറിയാനുള്ളൂ.
സ്കൂൾ പ്രധാനാധ്യാപിക കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. C K Asif, K Preethimol, P Mohanan, V V Madhu, V I Prakash, doctor Jyothiraj, Manoj Pilicode, M Kunhabdulla, P Jayan, A Greeshma എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ റവന്യൂ ജില്ലാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് പൂർത്തിയായി. School taekwondo sub junior, senior വിഭാഗങ്ങളുടെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കണ്ണൂരിലാണ് നടക്കുക. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ റവന്യൂ ജില്ലാ ഗുസ്തി ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് തുടങ്ങും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.